നമസ്കാരം.
പറയാനുള്ളത് ഇന്ത്യയിലെ മതന്യൂനപക്ഷങ്ങളോടാണ്.
അതെ, മതന്യൂനപക്ഷങ്ങളോടാണ് ഇനി കാണിക്കാൻ പോകുന്ന വീഡിയോ വളരെ ശ്രദ്ധാപൂർവം നിങ്ങൾ കേൾക്കേണ്ടതാണ്. സോഷ്യൽ മീഡിയയിൽ സജീവമായി ഇടപെടുന്ന ഒരു കൂട്ടം ചെറുപ്പക്കാർ, അവർ മതന്യൂനപക്ഷങ്ങളോട് ആവശ്യപ്പെടുന്ന ചില കാര്യങ്ങളുണ്ട്. കഴിഞ്ഞ 5 വർഷം പാർലമെന്റിൽ ജനപ്രതിനിധികളായി തിരഞ്ഞെടുക്കപ്പെട്ട് പോയവർ എന്ത് ചെയ്തു എന്നതിനെ സംബന്ധിച്ചുള്ള ഒരു ഓർമ്മപ്പെടുത്തലാണ് ആ വീഡിയോ. ആ വീഡിയോ കണ്ടതിന് ശേഷം ബാക്കി പറയാം.
പറയാനുള്ളത് ഇന്ത്യയിലെ മതന്യൂനപക്ഷങ്ങളോടാണ്. ഇനിയൊരു തെരഞ്ഞെടുപ്പ് നടക്കുമോ എന്നറിയാത്ത ഈ സാഹചര്യത്തിൽ നിങ്ങൾ ആരെയാണ് പിന്തുണക്കുന്നത്?
മുത്തലാഖ് ബില്ല് പാർലമെന്റിൽ അവതരിപ്പിച്ചപ്പോൾ കല്യാണം കൂടാൻ പോയവർക്കാണോ നിങ്ങളുടെ വോട്ട്?
വിമാനം വൈകിപ്പോയെന്ന് കളവ് പറഞ്ഞ് ഉപരാഷ്ട്രപതി തെരഞ്ഞെടുപ്പിൽ വോട്ട് പോലും ചെയ്യാനെത്താത്തവർക്കാണോ നിങ്ങളുടെ വോട്ട്?
NIA ബില്ലിൽ BJPക്ക് അനുകൂലമായി ലോകസഭയിലും രാജ്യസഭയിലും വോട്ട് ചെയ്തവർക്കും വോട്ടെടുപ്പിൽ പങ്കെടുക്കാതെ ഇറങ്ങിപ്പോയവർക്കുമാണോ നിങ്ങളുടെ വോട്ട്?
CAAക്കും NRCക്കുമെതിരെ കൃത്യമായ നിലപാടെടുക്കാതെ മനുഷ്യത്വരഹിതമായ ആ നിയമങ്ങൾക്ക് ചൂട്ടുപിടിക്കുന്നവർക്കാണോ നിങ്ങളുടെ വോട്ട്?
കേന്ദ്ര സർക്കാരിന്റെ സാമ്പത്തിക ഉപരോധത്തിനെതിരെ കേരളത്തിനൊപ്പം നിന്നുകൊണ്ട് സമരം ചെയ്യാനില്ലെന്ന് പറഞ്ഞ് നാടിനെ ഒറ്റുകൊടുത്തവർക്കാണോ നിങ്ങളുടെ വോട്ട്?
പള്ളി പൊളിച്ച് അമ്പലം പണിയാൻ ഒത്താശ ചെയ്തു കൊടുത്ത് അതിന്റെ ക്രെഡിറ്റ് ഏറ്റെടുക്കാൻ തമ്മിത്തല്ലി ഹിന്ദുത്വ വർഗീയതയെ പാലൂട്ടി വളർത്തുന്നവർക്കാണോ നിങ്ങളുടെ വോട്ട്?
കെ-റെയിൽ പോലെയുള്ള അഭിമാന പദ്ധതികൾ കേരളത്തിന് ആവശ്യമില്ലെന്ന് പാർലമെന്റിൽ പോയി പറയുവാനാണോ ഇവരെ നാം ജയിപ്പിച്ചു വിടേണ്ടത്?
മണ്ഡലത്തിന്റെ വികസനത്തിനായുള്ള MP fund പകുതിയും വിനിയോഗിക്കാതെ നഷ്ടപ്പെടുത്തി കളഞ്ഞവരെ ഇനിയും നമ്മൾ തെരഞ്ഞെടുക്കണോ?
നിലനിൽപ്പിന് വേണ്ടിയുള്ള സമരമാണ് ഈ തെരഞ്ഞെടുപ്പ്. ആരാണ് നമുക്ക് വേണ്ടി ശബ്ദിച്ചതെന്നും ആരാണ് നമുക്ക് വേണ്ടി പോരാടിയതെന്നും മറന്നുപോയിക്കൊണ്ടാകരുത് നിങ്ങൾ പോളിംഗ് ബൂത്തിലേക്ക് എത്തേണ്ടത്.
വ്യക്തമായും സ്പഷ്ടമായും കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. തെരഞ്ഞെടുക്കപ്പെട്ടവർ കഴിഞ്ഞ 5 വർഷം മതന്യൂനപക്ഷങ്ങൾക്ക് വേണ്ടി പാർലമെന്റിൽ അല്ലെങ്കിൽ ലോക്സഭയിൽ ഏതൊക്കെ വിഷയത്തിൽ ശബ്ദമുയർത്തി, എന്തുകൊണ്ട് അവർക്ക് ശബ്ദമുയർത്താൻ പറ്റാതെ പോയി? പല കാര്യങ്ങളിലും വിയോജിപ്പ് ഉയർത്തേണ്ട സന്ദർഭങ്ങളിൽ അവർ നിശബ്ദരാവുകയോ പങ്കെടുക്കാതിരിക്കുകയോ മൗനം അവലംബിക്കുകയോ ചെയ്തിട്ടുണ്ട്. എന്തുകൊണ്ട്? വെറും ഒരു അധികാര പദവിക്ക് വേണ്ടി മാത്രം ചില രാഷ്ട്രീയ പാർട്ടികളുടെ നൂലിൽ കെട്ടി ഇറക്കിയ ആൾക്കാരായി അവിടെ പാവകളെ പോലെ ഇരിക്കുന്നവരെയാണോ ഒരു ജനപ്രതിനിധിയായി നിങ്ങൾക്ക് വേണ്ടത്? മതന്യൂനപക്ഷങ്ങൾ വല്ലാത്ത തോതിൽ ആക്രമിക്കപ്പെടുന്നു, ഭയചകിതരാണവർ. അവർ ഇന്നത്തെ കാലഘട്ടത്തിൽ ഒരു അതിജീവന പോരാട്ടം നടത്തുമ്പോൾ ഇത്തരം ചോദ്യങ്ങൾ വളരെ പ്രസക്തമാണ്. പോയ കാലത്ത് നിങ്ങൾ എന്ത് ചെയ്തു? ഇത്തരം ചോദ്യങ്ങൾ അവരോട് ഉന്നയിക്കാൻ നിങ്ങൾക്ക് ബാധ്യതയുണ്ട്. അതുകൊണ്ട് കടന്നു വരുന്ന ഈ തെരഞ്ഞെടുപ്പ് ഈ രാജ്യത്തിന്റെ മതനിരപേക്ഷതയെ വീണ്ടെടുക്കാനുള്ള ഒരു തെരഞ്ഞെടുപ്പാണ്. ആ തെരഞ്ഞെടുപ്പിന്റെ ഭാഗമാകുമ്പോൾ ഇത്രയും കാലം നിങ്ങൾ വോട്ട് ചെയ്തത് ജനാധിപത്യത്തിന് വേണ്ടിയാണെങ്കിൽ ആ ജനാധിപത്യത്തെ ഊട്ടി ഉറപ്പിക്കാനും ഈ നാടിനെ മതത്തിന് വേണ്ടി വിഭജിക്കാൻ ശ്രമിക്കുന്നവർ, അവർക്ക് നിശബ്ദ പിന്തുണ കൊടുക്കുന്നവർ, അവരെ വിജയിപ്പിച്ച് അയക്കേണ്ടതുണ്ടോ ഇല്ലയോ എന്ന് തീരുമാനിക്കാൻ നിങ്ങൾക്ക് ഏറ്റവും ബാധ്യതയുണ്ട്. കാര്യം ഇവരെല്ലാം കൂടി ചേർന്നിടങ്ങളിൽ നിന്ന് പല തീരുമാനങ്ങൾ പുറത്തു വരുമ്പോൾ നിങ്ങൾക്ക് വേണ്ടി ഇവർ എന്ത് ശബ്ദമുയർത്തി? അങ്ങനെ ശബ്ദമുയർത്തിയിട്ടുണ്ടെങ്കിൽ അത് നിങ്ങൾ ഞങ്ങളെ കാണിക്കൂ എന്ന ആവശ്യം ഉയർത്തേണ്ടിയിരിക്കും. കാര്യം കഴിഞ്ഞ 5 വർഷങ്ങളിൽ പല പ്രിവിലേജുകളുടെ അടിസ്ഥാനത്തിൽ അവിടെ എത്തിപ്പെട്ടവർ ഈ നാടിനു വേണ്ടി ഏറ്റവും കൂടുതൽ ദ്രോഹം ചെയ്തവരാണ്. ഈ നാട്ടിലെ സുപ്രധാന വിഷയങ്ങളിൽ പലതിലും ഇടങ്കോലിട്ടവരാണ്. അവർ അങ്ങോട്ട് പോകാൻ അയോഗ്യരാണ്. അവിടെ തീരുമാനമെടുക്കാൻ മതന്യൂനപക്ഷങ്ങൾക്കും ഉത്തരവാദിത്തമുണ്ട്. കാര്യം അവരുടെ നിശബ്ദത, അവരുടെ കഴിവുകേട് അത് ബാധിച്ചത് നിങ്ങളെ കൂടിയാണ്. അതുകൊണ്ടാണ് ആ ചെറുപ്പങ്ങളുടെ ചില പ്രതികരണങ്ങൾ ഇപ്പോൾ പ്രസക്തമാകുന്നു എന്ന് പറയേണ്ടി വരികയാണ്.